ഹായ്, Shefi vlogsിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളപ്പോൾ ഒരു കുക്കറപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു 3 മണിക്കൂർ ഞാനിവിടെ പച്ചരി കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇതിന് ഇനി നമുക്ക് ഒരു മിക്സിയിലെ ജാറെടുത്തിട്ട് അതിലൊന്ന് അരച്ചെടുക്കാം. ഒരു ഗ്ലാസ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ഗ്ലാസ് ചോറാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മുടെ മാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വേണ്ട ശർക്കര പാനിയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇതിനു വേണ്ടി 2 അണി ശർക്കര പൊടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ശർക്കര പാനി ചൂടോടുക്കെ തന്നെ വേണം നമ്മൾ അരച്ച് വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച തേങ്ങ അതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളിയും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നില്ല. പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പോൾ എടുക്കണ്ട. ഇത് നമ്മുടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. യെസ്, ഇനി ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. അപ്പം നമ്മുടെ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കറപ്പം ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.